എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന മഹാവിപത്തായി ലഹരി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് ലഹരി ഉപയോഗം കൊണ്ടുള്ള ദുരന്തങ്ങൾ തുടർക്കഥയായിരിക്കുകയാണ്. ഓരോ ദിവസവും കേരള മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നമ്മുടെ നാടിൻ്റെ ഭാവി പ്രതീക്ഷകളായ യുവാക്കളെയും കുരുന്നുകളെയും ലഹരി വലയിൽ കുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം വ്യക്തികളെ മാത്രമല്ല ബാധിക്കുന്നത്, അവരുടെ കുടുംബത്തെയും സമൂഹത്തെയും ഒന്നടങ്കമാണ്. ഈ പുതിയ കാലത്ത് ഭാവി തലമുറയെ സംരക്ഷിക്കേണ്ടതും ലഹരി എന്ന മഹാവിപത്തിൽ നിന്നും യുവത്വത്തെ രക്ഷപ്പെടുത്തേണ്ടതുമായ പ്രവർത്തനങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്നുമാണ് ആദ്യം ആരംഭിക്കേണ്ടത്. കുട്ടികളെ തിരിച്ചറിഞ്ഞ് അവരെ സ്നേഹിക്കാൻ സമയം കണ്ടെത്തി അവരോട് സംസാരിക്കാനും സന്തോഷങ്ങളിൽ പങ്കുചേരാനും ദുഃഖങ്ങളിൽ സാന്ത്വന വാക്കുകളായി മാറാനും സാമൂഹ്യ പൊതുപ്രവർത്തനങ്ങളിൽ മക്കളെ പ്രാപ്തരാക്കാനും രക്ഷിതാക്കൾ തയ്യാറാവണം. കൗമാരക്കാരിലും യുവാക്കളിലും ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ലഹരിയുടെ ലഭ്യത ഇല്ലാതാക്കാനുള്ള നിയമ നടപടികൾ കർശനമാക്കണം.